ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. വീട്ടിൽ ഞായറാഴ്ച വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ഐഡിയ ആണ്, എന്നാൽ പിന്നെ സ്വിഗ്ഗി ഓടാൻ പോകാമെന്ന്. അങ്ങനെ വണ്ടി എടുത്ത് നമ്മൾ സ്വിഗ്ഗിയോടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വിഗ്ഗി ഓടണ മുമ്പ് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പോയി വണ്ടിയിൽ എണ്ണ അടിക്കുക എന്നുള്ളതാണ്. എണ്ണ അടിച്ചില്ലെങ്കിൽ വണ്ടി നമ്മൾ ഓർഡർ കിട്ടി നിൽക്കുമ്പോൾ അവിടെ നിൽക്കും. ഇപ്പോൾ ഒരു മുന്നൂറ് രൂപയ്ക്ക് ആക്റ്റീവയിൽ എണ്ണ അടിക്കാൻ തീരുമാനിച്ചു. ഇതൊരു Activa one twenty five five G ആണെന്ന് തോന്നുന്നു. ആ ഫൈവ് ജി ആണ്. ഒരു ഒരു നാൽപ്പത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്. അങ്ങനെ എണ്ണയൊക്കെ അടിച്ച് നമ്മുടെ സ്ഥിരം സ്പോട്ടിലേക്ക് പോയി, തോംസൺ കഫേയുടെ അവിടെ. ഇവിടെയാണ് പൂത്തുള്ള എല്ലാവരും വെയിറ്റ് ചെയ്യണത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഇവിടെ പാർക്കിങ്ങിൽ വരുമ്പോൾ നേരത്തെ ഓർഡർ നോക്കി സൂയിക്കാതിരിക്കണത്. അങ്ങനെ നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ ചെന്നിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തു ആദ്യത്തെ ഓർഡർ അടിക്കാൻ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ അടിച്ചു മുപ്പത്തിനാല് രൂപയുടെ. അങ്ങനെ ഓർഡറും ഇത് പിക്ക് ചെയ്ത് നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് മാപ്പ് ഇട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി ഡെലിവറി കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് ഇരു മുപ്പത്തിയാറ് രൂപ കിട്ടി. മുപ്പത്തിനാല് രൂപ എന്ന് പറഞ്ഞാൽ രണ്ട് രൂപ കൂടുതൽ കിട്ടി. അത് ആറ് മിനിറ്റ് വെയിറ്റ് ചെയ്താണ് അവന്മാർ രണ്ട് രൂപ തന്നേക്കുന്നത്. അപ്പം നമ്മളങ്ങനെ അതും കിട്ടി. നമുക്ക് അപ്പം തന്നെ ഇരുപത്തഞ്ച് രൂപയുടെ അടുത്ത ഓർഡർ അടിച്ചു. അങ്ങനെ നമ്മൾ ആ ഓർഡറും കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചറപറ ഓർഡർ ചെയ്തു. അങ്ങനെ പതിമൂന്ന് ഓർഡർ നമുക്ക് അടിച്ചു ഇന്ന്. പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ ഷിഫ്റ്റ് അവസാനിപ്പിച്ച് കയറി. നമുക്കിന്ന് മൊത്തമായിട്ട് കിട്ടിയത് എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇന്ന് പതി എട്ട് മണിക്കൂർ ഓടിയിട്ട്, അതായത് മൂന്ന് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഓടിയിട്ട് നമുക്ക് കിട്ടിയത്. അതിൽ ഈ എണ്ണൂറ്റി എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയിൽ അറുപത്തഞ്ച് രൂപ സർജ് കിട്ടി. അപ്പോൾ നമുക്ക് എണ്ണൂറ്റമ്പത് രൂപ കിട്ടി മൊത്തം ഇന്ന്. പക്ഷേ ഈ എണ്ണൂറ്റി അമ്പത് രൂപയിൽ മുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. മുന്നൂറ് രൂപയുടെ പെട്രോൾ കംപ്ലീറ്റ് കഴിഞ്ഞില്ലെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് അടിച്ചു. അപ്പോൾ നമുക്ക് എണ്ണൂറ്റമ്പതിൽ മുന്നൂറ് പോയാൽ നമുക്ക് അഞ്ഞൂറ്റമ്പത് രൂപ കിട്ടുന്നു. അപ്പം നിങ്ങൾ പറയും ഈ സ്വിഗ്ഗി ഇങ്ങനെ പാർട്ട് ടൈമായിട്ട് ഓടുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയും. കമൻറ്റിലൊന്ന് പറയും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Show some love in the form of like and comments.